ഇവിടെ നിന്നും പോവാന്ന് കരുതി നിങ്ങളോട് എനിക്ക് വെറുപ്പൊന്നുമില്ല ഉണ്ണിയേട്ടാ. നിങ്ങളുടെ സങ്കല്പത്തിലെ പോലെ എനിക്ക് മാറാതിരിക്കാൻ കഴിയൂ. മാറിയതോ ആ സ്വഭാവത്തിലുള്ളവരെയോ ജീവിതസഖി അയക്കുള്ളൂ. പരാതിയൊന്നുമില്ല. പക്ഷേ എനിക്കിപ്പോ ചില സംശയങ്ങളുണ്ട്. അതിനൊരു വ്യക്തത നൽകാമോ? അവൾ ഉണ്ണിയിലേക്ക് നോട്ടുറപ്പിച്ചു. പാവമാണെന്ന് കരുതിയവളാണ് ഇപ്പോൾ ചീറ്റപ്പുലിയായി നിൽക്കുന്നത്. ഒരു ചവിട്ടിന് കൊല്ലാനുള്ള ദേഷ്യമുണ്ടെങ്കിലും അവൾ സ്വയം ഒഴിവായി തരികയാണെന്നോർത്തപ്പോ സമാധാനായി. ചോദിക്ക്, ശരിക്കും ഉണ്ണിയേട്ടനെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതാണോ അതോ? ഒരു നിമിഷം ഒന്ന് നിർത്തി. അല്ല. പെട്ടെന്ന് ഉത്തരമെത്തി. പ്രതീക്ഷിച്ച മറുപടി ആയിരുന്നെങ്കിലും ഞെട്ടിപ്പോയി. പതുക്കെ മിഴികൾ നിറഞ്ഞു വന്നു. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രം. ബാല്യം മുതലേ നഗരികത കലർന്ന സ്റ്റൈലിഷ് ലൈഫിനോട് അടങ്ങാത്ത അഭിനിവേശമായിരുന്നു ഉണ്ണിക്ക്. പക്ഷേ അമ്മയെ ഭയപ്പെട്ട് ഇഷ്ടമില്ലാത്ത ഗ്രാമീണ ശൈലിയോട് ചേർന്ന് ഇണങ്ങി ജീവിച്ചെങ്കിലും മനസ്സെന്നും മോഡേൺ ലൈഫായിരുന്നു. സിറ്റിയിലെ സംസ്കാരത്തിൽ ജീവിച്ച പെണ്ണിനെ ജീവിതസഖിയാക്കണമെന്ന് ആഗ്രഹിച്ചു. അവിടെയും അമ്മ എതിർത്തു. അങ്ങനെയാണ് മകനായി അവർ നന്ദിനെ കണ്ടുവെക്കുന്നതും മകനായി ആലോചിക്കുന്നതും. ഒരാളുടെ താല്പര്യത്തിനനുസരിച്ച് മറ്റൊരാളുടെ ജീവിതം തകർക്കുകയാണോ വേണ്ടിയിരുന്നത്? ഒഴിവാക്കായിരുന്നില്ലേ എന്നെ? എത്ര പ്രാവശ്യം ചോദിച്ചതാ ശരിക്കും എന്നെ ഇഷ്ടമായോന്ന്? ആർത്തലച്ചവളൊന്ന് കരഞ്ഞു. വെറുപ്പാ ഈ നിമിഷം മുതൽ നിങ്ങളോട് എനിക്കുള്ള വികാരം. നന്ദിനി കാർക്കിച്ചു തുപ്പി. അത് മുഖത്താണ് പതിച്ചെന്ന് അവന് തോന്നി. ഞാനിറങ്ങുവാ, ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. കരയരുതെന്ന് കരുതിയെങ്കിലും ആകെ ഉലഞ്ഞുപോയി. ഉണ്ണി നൽകിയ പ്രഹാരം അത്രയും വലുതായിരുന്നു. തൽക്കാലം ഈ താലി വലിച്ചു പൊട്ടിച്ച് നിങ്ങളുടെ മുഖത്തേക്ക് എറിയുന്നില്ല. എനിക്ക് ഇതുകൊണ്ട് ആവശ്യം വരും. അതെന്തിനാണെന്ന് ഒരിക്കൽ ഞാൻ പറയാം. ബാഗുമായി നന്ദിനി താഴേക്കിറങ്ങിച്ചെന്നു. അപ്പോഴും ഉണ്ണിയുടെ അമ്മ കണ്ണീരോടെ നിൽപ്പുണ്ട്. അവളെ കണ്ടതും അവർ കൈകൾ കൂപ്പി. അമ്മയുടെ തെറ്റാ, എത്ര വേണമെങ്കിലും ശപിച്ചോളൂ. അമ്മേ. അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അമ്മയെ പുണർന്നും അവളും കൂടെ കരഞ്ഞു. അമ്മ എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ, സഹിക്കാൻ കഴിയില്ല. അമ്മയ്ക്ക് മറ്റൊന്നിനും കഴിയില്ല മോളെ. നിന്നെപ്പോലെ പെൺകുട്ടിയുടെ ഭർത്താവായിരിക്കാനുള്ള യോഗ്യത എൻ്റെ മകനില്ല. അവനായി നിന്നെ കൊടുത്തതാ അമ്മ ചെയ്ത തെറ്റ്.
സാരല്ല അമ്മേ, കരയാതെ. നിനക്കെന്നും നന്മ വരും മോളെ. അമ്മയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഓടി വരും എൻ്റെ മോളെ കാണാനായി. മതിയമ്മേ, ഇത്രയും മതി, മനസ്സ് നിറഞ്ഞു. നിന്നെ ഓർത്ത് അവൻ ദുഃഖിക്കുന്ന സമയം വരും മോളെ. നിനക്ക് നന്മേ വരൂ. സ്വന്തം മകളെ അനുഗ്രഹിക്കും പോലെ അവർ നന്ദിനിയുടെ നെറുകയിൽ കൈവച്ചു. ഇറങ്ങൂ അമ്മേ. അമ്മ കൊണ്ടുവിടാം മോളെ. വേണ്ടമ്മേ, ഒറ്റയ്ക്ക് മടങ്ങുന്നത് നല്ലത്. ഞാൻ മാത്രം എല്ലാം നേരിട്ടാ മതിയല്ലോ. നന്ദിനി ഇറങ്ങി നടന്ന് നീങ്ങി. സാരിയുടെ തുമ്പാൽ അമ്മ കണ്ണീരൊപ്പി. ഗേറ്റ് അടച്ചിട്ട് ഒരു നിമിഷം പിന്തിരിഞ്ഞു നോക്കി. വെറുതെങ്കിലും ഉണ്ണിയുടെ പിൻവിളിക്കായി. അതുണ്ടായില്ല. നിറഞ്ഞ കണ്ണുമായി അവൾ പിന്തിരിഞ്ഞു നടന്നു. എത്രയ്ക്ക് അടക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും ഉള്ളിലൊരു പിടച്ചിലുണർന്നു. വലതുകാൽ ചവിട്ടി കയറിയ വീട്, അമ്മയോളം സ്നേഹമുള്ള അമ്മായിയമ്മ, ജീവനോളം സ്നേഹിച്ച ഭർത്താവ്, എല്ലാം ഒരു നീർക്കുമിളകളായി മാറുന്നതറിഞ്ഞു. കണ്ണിലൂടെ ഒലിച്ചിറങ്ങുന്നത് രക്തത്തുള്ളികളാണ്. അത്രയേറെ വേദന നെഞ്ചിലുണ്ട്. അതിൻ്റെ തിളച്ചുമറച്ചിലിൻ്റെ നോവ് തൻ്റെ ഉള്ളിൽ മാത്രാണ്. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന നിമിഷം ആലോചിച്ചതും കടന്നൽ കൂടിളകി കുത്തേറ്റതുപോലെ പിടഞ്ഞുപോയി. വാത്സല്യനിധിയായ അച്ഛൻ, സ്നേഹത്തിന്റെ നിറകുടമായ അമ്മ, മറ്റു ബന്ധുക്കൾ, പരിചിതമായ ഓരോരോ മുഖങ്ങളും മനസ്സിലൂടെ കടന്നുപോയി. നന്ദിനിക്കുട്ടിയുടെ സൗഭാഗ്യമാണ് ഉണ്ണിയെ പോലൊരു ചെറുക്കൻ. അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളും പറയുന്നത് അഭിമാനത്തോടെ കേട്ടിരുന്നത് ഇന്നത് വെറുമൊരു പുകപടലമായി മാറിയിരിക്കുന്നു. പെൺകുട്ടികൾ ജനിച്ച വീടിന്റെ അതിഥികളാണ്. മറ്റു വീടുകളിൽ ചെന്ന് കയറുമ്പോൾ ഒട്ടും കുറയാതെ സ്ത്രീധനമെന്ന ഓമനപ്പേരിട്ട് സ്വർണവും പണവും നൽകി മക്കളെ ഓരോ മാതാപിതാക്കളും അയക്കുന്നത് ഒന്നിൻ്റെ കുറവും വരാതെ മക്കൾ സന്തോഷമായി കഴിയണമെന്ന് അവരുടെ മോഹത്താലാണ് എടുത്താൽ പൊങ്ങാത്ത ഭാരം പലപ്പോഴും ചുമക്കാൻ അവർ നിർബന്ധിതരാകുന്നത്. വിവാഹം കഴിച്ചുവിട്ട പെണ്ണ് വീട്ടിൽ വന്ന് 2 ദിവസം കൂടുതൽ നിന്ന ചില നാട്ടുകാർ കാരണങ്ങൾ തേടുന്നത് പതിവാണ്. ബസ് കയറി വിൻഡോ സീറ്റിൽ അരികിലിരുന്നു. വെളിയിൽ നിന്നുള്ള കാറ്റ് നന്ദിനിക്കുട്ടിയുടെ മുടിയിഴകളിൽ പാറി നടന്നു. ഒരുപാട് പ്രതീക്ഷകളുമായി അച്ഛനും അമ്മയും വിവാഹം കഴിച്ചയച്ചതാണ്. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരണം? നന്ദിനിക്കുട്ടിയെ ചിന്തകൾ വല്ലാതെ അലട്ടി തുടങ്ങിയതും നെഞ്ചിലൊരു നോവുണർന്ന് പെയ്തു തുടങ്ങി. വയ്യ, അച്ഛൻ്റെ അമ്മയുടെയും കണ്ണിറങ്ങുന്നത് കാണാൻ സഹിക്കാൻ കഴിയുന്നില്ല. ഓരോന്ന് ഓർക്കും തോറും മനസ്സ് കൂടുതൽ വിങ്ങിപ്പൊട്ടി. അരികിലിരുന്ന് സാന്ത്വനിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു നിമിഷം കൊതിച്ചു പോയി. ഒരുപാട് സ്നേഹമുള്ള ഉണ്ണിയേട്ടൻ്റെ മാറ്റം സഹിക്കാൻ കഴിയുന്നില്ല. അത്രയേറെ സ്നേഹിച്ചു പോയി. അതായിരിക്കും ഒരു പിൻവിളിക്കായി മനസ്സ് കൊതിച്ചതും.
നീ ആർക്കായി മാറണ്ട നന്ദിനിക്കുട്ടിയെ, നീ നീയായിരിക്കുന്നത് കാണാനാടി എനിക്കിഷ്ടം. ഉണ്ണിയേട്ടനിൽ നിന്നും വെറുതെങ്കിലും കേൾക്കാനായി കൊതിച്ചു പോയി. ചിന്തകൾക്ക് വിരാമം കുറിച്ച് മൊബൈൽ ചലിച്ചതും നടുങ്ങിപ്പോയി. അച്ഛൻ കോളിംഗ്. നെഞ്ചൊന്നാളി വെന്തുരുകി. എന്തു പറയും അറിയില്ല. ഉത്തരങ്ങളില്ലാത്ത മനസ്സ് പിന്നെയും വെന്തുരുകി. ആദ്യത്തെ കോൾ കട്ടായതും ബെൽ പിന്നെയും മുഴങ്ങി. ഒടുവിൽ എന്തും വരട്ടെ എന്ന് കരുതി കോൾ എടുത്തു. അച്ഛാ. മുള ചീന്തും പോലൊരു പൊട്ടിക്കരച്ചിലുയർന്നു. ബസ്സിലാണെന്ന് പോലും മറന്നുപോയി. എന്തിനാണ് അച്ഛന്റെ രാജകുമാരി കരയുന്നത്? അച്ഛന്റെ സ്വാന്തന സ്പർശം വാക്കുകളായി ചെവിയിൽ മുഴങ്ങി. അച്ഛാ ഞാൻ. വാക്കുകൾ ഇടറി വീണു. ഉണ്ണിയുടെ അമ്മ വിളിച്ചിരുന്നു. അത്രേ കേട്ടുള്ളൂ. ഒടുവിൽ പ്രതീക്ഷ സംഭവിച്ചിരിക്കുന്നു. അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞിരിക്കുന്നു. എങ്ങനെ സഹിക്കും ആ പാവങ്ങൾ? നെഞ്ഞ് പിന്നെയും പിടഞ്ഞു കീറി. അച്ഛൻ്റെ രാജകുമാരി കരയാതെ, നീ നീയായി തന്നെ ഇരിക്കുന്നതാ മോളെ ഞങ്ങൾക്കിഷ്ടം. അത്രയും കേട്ടാ മതിയായിരുന്നു നന്ദിനിക്കുട്ടിക്ക് ഫിനിക്സ് പക്ഷിയായി പറന്നുയരാൻ. ഇങ്ങോട്ടേക്ക് പോരടി മോളെ, നിന്നെ ചേർത്ത് പിടിക്കാൻ അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഇത്രയും കേട്ടാ മതിയായിരുന്നു അനുഭവിച്ചതെല്ലാം മറക്കാൻ. കണ്ണ് തുടച്ചിട്ട് ചിരിക്കടി. അച്ഛൻ്റെ സ്വരം പിന്നെയും കാതിൽ മുഴങ്ങി. അറിയാതെ കൈകൾ നീണ്ടുവന്ന് മിഴികൾ തുടച്ചു. ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അച്ഛൻ്റെ രാജകുമാരി കരയണ്ട, വേഗം വാ, അമ്മ മോൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. വരുവാ അച്ഛാ ഞാൻ. സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്തു. മനസ്സിനൊരു അയവ് വന്നിരിക്കുന്നത് നന്ദിനിക്കുട്ടി അറിഞ്ഞു. സങ്കടങ്ങൾ മനസ്സിലാക്കി ചേർത്ത് പിടിക്കുന്ന കരങ്ങൾ കൂടെയുള്ളപ്പോൾ കരയണ്ടാന്ന് തീരുമാനിച്ചുറപ്പിച്ചു. ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ പരിചയമുള്ള പല മുഖങ്ങൾക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചു. നന്ദിനിക്കുട്ടിയെ സുഖാണോടി? ഉണ്ണി എവിടെ? പലരും വിശേഷങ്ങൾ തിരക്കിയതോടെ നെഞ്ച് പിന്നെയും പിഞ്ഞിക്കീറി തുടങ്ങിയിരുന്നു. എങ്കിലും അച്ഛൻ നൽകിയ ഉറപ്പുമേൽ മറുപടിയായി ഒരു പുഞ്ചിരി സമ്മാനിച്ചു. നടന്നു വരുമ്പോൾ അകലെ നിന്നെ കണ്ടു വഴിക്കണ്ണുമായി കാത്തു നിൽക്കുന്ന അച്ഛനെ. ഓരോട്ടായിരുന്നു അച്ഛൻ്റെ നെഞ്ചിലേക്ക് വീണൊന്ന് പൊട്ടിക്കരയുവാൻ. ഉമ്മക്കുട്ടിയേ, നമ്മുടെ രാജകുമാരി എത്തിയടി. അകത്തേക്ക് നോക്കി അച്ഛൻ ഉറക്കെ വിളിച്ചു പറഞ്ഞത് കേട്ടു. ഓടി വന്ന് വിങ്ങിപ്പൊട്ടി അച്ഛനിലേക്ക് വീഴുകയായിരുന്നു. കരച്ചിൽ വരുമ്പോ കരഞ്ഞു തീർക്കണം, മനസ്സിനൊരാശ്വാസമാണത്. അച്ഛനിലേക്ക് ചൂടുനീര് ഒഴുങ്ങിയിറങ്ങുമ്പോ പറയുന്നത് കേട്ടു. അച്ഛാ. മിഴിനീരുമായി മുഖമുയർത്തി.
കരഞ്ഞു കഴിഞ്ഞില്ലേ, മിഴികൾ തുടച്ചേക്ക്, പുഞ്ചിരിയോടെ അച്ഛൻ പറഞ്ഞു. നമ്മളെ വേണ്ടുന്നവർ ഈ ലോകത്തുണ്ട്, അവർക്കായി ജീവിക്കാം. നിന്നെ വേണ്ടെന്ന് വെച്ചവർക്ക് നിന്നെ ഒരിക്കൽ മനസ്സിലാവും മോളെ. അപ്പോഴും അച്ഛനിലെ ചിരി മാഞ്ഞിരുന്നില്ല. ചെന്ന് എല്ലാം മുറിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഫ്രഷായി വാ, അമ്മ നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. നന്ദിനിക്കുട്ടി മുറിയിലേക്ക് പോയി ബാഗ് ഭദ്രമായി വെച്ചിട്ട് കുളിക്കാനായി കയറി. എവിടെ ബാലേട്ടാ മോള്? ഭർത്താവിനരികിലേക്ക് ഉമയെത്തി. മുകളിലേക്ക് പോയിട്ടുണ്ട്. അവക്ക് സങ്കടം ഉണ്ടാക്കുന്ന ഒന്നും പറയരുത്, നല്ലോണം ശ്രദ്ധിക്കണം. മോളിൽ വലിയൊരു കടലിരമ്പുന്നുണ്ട്, നമ്മൾ വേണം അതിനെ ശാന്തമാക്കാൻ. ഭർത്താവ് പറയുന്നത് ശ്രദ്ധയോടെ കേട്ട ശേഷം മിഴിനീരോടെ ആ അമ്മ തല കുലുക്കി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.